എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ നക്ഷത്ര രഹസ്യത്തിൽ ഇന്ന് പൂരാടം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പൂരാട നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ധനുരാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവരാണ്. ഒപ്പം ശുക്രന്റെ നക്ഷത്രവുമാണ് പൂരാട നക്ഷത്രം. ദേവഗുരുവിൻ്റെയും അസുരഗുരുവിൻ്റെയും പ്രാധാന്യം നേടിയവരാണ് ഈ നക്ഷത്രക്കാർ. മനുഷ്യഗണത്തിൽ പിറന്ന ഈ നക്ഷത്രക്കാർ പച്ചയായ മനുഷ്യജീവിതം നയിക്കുന്നവരാണ്. എല്ലാ ജീവജാലങ്ങളോടും സ്നേഹവും കരുണയും ആർദ്രതയും ആരെയും സഹായിക്കാൻ ഏത് സമയത്തും തയ്യാറായ മനസ്സിൻ്റെ ഉടമകളുമായിട്ടാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേരെയും കണ്ടുവരുന്നത്. ഇവരെ ഏത് സമയത്തും ഏതൊരാവശ്യത്തിന് വേണ്ടിയും ആർക്കും സമീപിക്കാവുന്നതാണ്. അവരെ കൊണ്ട് കഴിയുന്ന ഏതൊരു സഹായവും അവർ ഏതൊരാൾക്കും ചെയ്യാൻ തയ്യാറുമാണ്. ബന്ധുക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം മാറ്റിവെക്കുന്നവരാണ് പൂരാട നക്ഷത്രത്തിൽപ്പെട്ട വളരെയേറെ പേരും. ഗ്രഹനിലയുടെയും മറ്റുമൊക്കെ മാറ്റം കൊണ്ട് സെൽഫിഷായി മാറുന്ന വളരെ അപൂർവം പേരെയും ഈ നക്ഷത്രത്തിൽ കണ്ടിട്ടുണ്ട്. എങ്കിലും പൊതുവെ പറയുമ്പോൾ ഏകദേശം ഒരു 75% പേരും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവര് വളരെ സ്നേഹസമ്പന്നരും ദയാലുക്കളും ശാന്തശീലരുമൊക്കെയാണ് എന്ന് പറയുന്ന അതേ നിമിഷത്തിൽ തന്നെ വളരെ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരുമാണ്. ക്ഷോഭവും ശാന്തതയും ഒന്നിച്ചു ചേർന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ അവർ ക്ഷിപ്രകോപികളായി മാറുകയും ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുന്നതായി കണ്ടുവരാറുണ്ട്. അതേസമയം ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായാൽ നല്ല ഉപദേഷ്ടാക്കളായി മാറുന്നതായിട്ടും കണ്ടുവരാറുണ്ട്.
പൂരാട നക്ഷത്രക്കാർക്ക് പാദദോഷമുള്ളവരാണ്. ആദ്യ പാദം മാതാവിനും രണ്ടാമത്തെ പാദം പിതാവിനും മൂന്നാം പാദം മാതുലൻ അഥവാ അമ്മാവനും നാലാം പാദം തനിക്ക് തന്നെയും ദോഷമാണെന്ന് പറയപ്പെടുന്നു. മറ്റ് പല ഘടകങ്ങളെ ആശ്രയിച്ച് മാത്രമേ നമുക്ക് ഈ പാദദോഷം പറയാൻ കഴിയുകയുള്ളൂ. എങ്കിലും നാലാം പാദം ജാതകന് തന്നെ ദോഷമാകയാൽ നാലാം പാദത്തിൽ ജനിച്ചവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ചും ബുദ്ധിപൂർവവും ചെയ്താൽ ഭാവി ജീവിതത്തിൽ അത് ഗുണകരമായി തീരുന്നതായിരിക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കാതിരിക്കുക. ഇവരുടെ ബാല്യകാലവും ബാല്യകൗമാരം എന്ന് പറയുന്നത് എത്ര ഉയർന്ന തറവാട്ടിൽ ജനിച്ചാലും വളരെയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിറഞ്ഞതായിട്ടാണ് കണ്ടുവരുന്നത്. പിതാവിൽ നിന്നും പറയത്തക്ക ഗുണങ്ങളൊന്നും ഇവർക്ക് കാര്യമായി ലഭിക്കുന്നതല്ല. പക്ഷേ ക്രമേണ ഇവർ സ്വതന്ത്രമായ പാതകളിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ മറ്റുള്ളവർ സഹായിക്കില്ലെങ്കിലും ഇവർക്ക് അതിനകത്ത് പറയത്തക്ക പരിഭവമൊന്നും പുറത്ത് കാണിക്കാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും അതൊന്നും അവർ പുറത്ത് പ്രകടിപ്പിക്കാറുമില്ല. വളരെ അപൂർവം ഘട്ടങ്ങളിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാറുള്ളൂ. ഇവർ സഹായിച്ചിട്ടുള്ള സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും കുടുംബത്തിലുള്ളവരായാലും പലപ്പോഴും ഇവർക്കൊരാവശ്യം വരുമ്പോൾ ഈ സഹായഹസ്തം നീട്ടുന്നതായി കാണാറുമില്ല. എന്നിരുന്നാലും എവിടെ നിന്നെങ്കിലും ഇവർക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഈശ്വരാധീനം കൊണ്ടെന്ന പോലെ സഹായം ലഭിക്കുന്നതുമായിരിക്കും. പ്രധാനമായിട്ടും വൈഷ്ണവപ്രീതി ആർജിച്ചവരായതുകൊണ്ട് തന്നെ സർവേശ്വരകാരകനായ വിഷ്ണുവിൻ്റെ സാന്നിധ്യം ഇവർക്ക് ഉണ്ടായിരിക്കുന്നതുമാണ്. ഇവർ പൊതുവെ ഈശ്വരവിശ്വാസികളാണെങ്കിൽ പോലും പലപ്പോഴും യുക്തിചിന്തയ്ക്ക് അതീതമായി പ്രവർത്തിക്കാൻ തയ്യാറാകാത്ത, യുക്തിക്ക് നിരക്കുന്നതൊന്നും യുക്തിക്ക് നിരക്കാത്തതൊന്നും ഇവർ അംഗീകരിക്കാറില്ല. യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളിലൂടെ മുമ്പോട്ട് പോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെ യുക്തിവാദികളായി പെരുമാറുന്നവർ പോലും സ്പിരിച്വാലിറ്റി ഉള്ളവരായിരിക്കും. അപ്പോൾ ഇവർ നല്ല ഈശ്വരവിശ്വാസികളും അതേസമയം യുക്തിബോധത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നവരുമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇവരെല്ലാ മേഖലയിലും നന്നായി ശോഭിക്കുന്നവരാണ്. കാരണം കഠിനമായി ജോലി ചെയ്യുന്നതിനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനും ഇവർ തയ്യാറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഏത് മേഖലയിലും ശോഭിക്കാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. എങ്കിലും ഗ്രഹനില പരിശോധിപ്പിച്ച് കുട്ടികളൊക്കെയാണെങ്കിൽ അവർക്ക് ഏത് കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കണമെന്നും അത് ഏതായിരിക്കും അവർക്ക് ഗുണകരമായി മാറുന്ന കർമ്മ മേഖലയെന്നും ഒക്കെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അത്തരത്തിൽ മുമ്പോട്ട് പോയാൽ അതവർക്ക് ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങളുണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. കാരണം ഇവർ നല്ല കർമ്മകുശലരായിട്ടുള്ളവരും നല്ല ബുദ്ധിശക്തിയുള്ളവരുമായിരിക്കും വിദ്യാർത്ഥികളൊക്കെ. അപ്പോൾ അതിനെ പറ്റിയൊരു മേഖല തിരഞ്ഞെടുത്ത് പോയാൽ ആ മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നതും ആയിരിക്കും. അക്കാര്യം മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. ഇവരേതാണ്ട് ഒരു 30 വയസ്സിന് ശേഷമാണ് ജീവിതത്തിൽ പുരോഗതി നേടിയെടുക്കുന്നത്. തൊഴിലെ, കുടുംബം, ആവശ്യമായ ഭൗതികമായ നേട്ടങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടം മുതൽ ഇവർ നേടിയെടുക്കുന്നതായിരിക്കും. ഇതിന് 60 വയസ്സ് വരെ, 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഇവരുടെ ജീവിതം ഒരു നല്ല കാലഘട്ടമാണെന്ന് തന്നെ പറയാവുന്നതാണ്. 60 വയസ്സിന് ശേഷം പലർക്കും പലവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും ഏകാന്തതയും ഒക്കെ വന്നു ചേരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. എങ്കിലും ഈശ്വരാധീനമുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് എന്തിനേയും മറികടന്ന് മുമ്പോട്ട് പോകാൻ കഴിയുന്നതും ആയിരിക്കും. ഇവർക്ക് നല്ല വിവാഹ ജീവിതം നയിക്കാൻ കഴിയുന്നവരാണ്. എങ്കിലും വിവാഹ ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അതിനെയൊക്കെ മറികടന്ന് നല്ല രീതിയിൽ വിവാഹ ജീവിതം നയിക്കാൻ കഴിയുന്നതും നല്ല സന്താനങ്ങളോട് കൂടി മുമ്പോട്ട് പോകാൻ കഴിയുന്നതുമായിരിക്കും. എന്നാൽ ഗ്രഹനിലയിലെ ചില ഗ്രഹങ്ങളുടെ നിലനിൽപ്പിൻ്റെയൊക്കെ പ്രശ്നമായിട്ട് അവിവാഹിതരായി കഴിയുന്ന നക്ഷത്രക്കാരും പൂരാട നക്ഷത്രക്കാരിൽ വളരെയേറെ കണ്ടുവരുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇവരെ പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടുകയും ചിലപ്പോൾ ഉണ്ടാകാവുന്ന ബ്രേക്കപ്പുകളൊക്കെ ഇവരെ വളരെയേറെക്കാലം നിരാശരായി ജീവിതത്തിൽ പലതിനെയും, അതായത് തുടർന്ന് വിവാഹം പോലും വേണ്ടെന്ന് തീരുമാനിച്ച് മുമ്പോട്ട് പോകുന്നവരുമൊക്കെ ഈ കൂട്ടത്തിൽ വരാറുണ്ട്. എങ്കിലും പൊതുവേ നല്ല വിവാഹവും നല്ല സന്താനങ്ങളും ഒക്കെയാണ് പൂരാട നക്ഷത്രക്കാർക്ക് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും പൂരാട നക്ഷത്രക്കാർക്ക് പൊതുവേ ഒരു ഇതുണ്ട്. ആ ഒരു പൊതുവെ പറയുന്നൊരു കാര്യം, പൂരാട നക്ഷത്രത്തിൽ പിറന്നവർക്ക് പറയത്തക്ക നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അതൊരു പക്ഷേ ഇവരുടെ കഠിനാധ്വാനത്തിൻ്റെയും ഇവരുടെ കർമ്മശേഷിയുടെയും അടിസ്ഥാനത്തിൽ അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പറയുന്നതാവാം. അല്ലാതെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയർന്ന നിലവാരം പുലർത്താൻ കഴിയുന്നവരും ഏതൊരു കർമ്മ മേഖലയിലും വളരെയേറെ ശോഭിക്കാൻ കഴിയുന്നവരുമായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടുകച്ചവടം അത്ര നല്ലതല്ല. അതുപോലെ ബിസിനസ് മേഖലകളിലൊക്കെ ശോഭിക്കാൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അത്തരം മേഖലകളിൽ ഇറങ്ങി പ്രവർത്തിക്കാവൂ. കാരണം പൂരാട നക്ഷത്രക്കാർക്ക് ബിസിനസ് അത്ര യോജിച്ചതാണെന്ന് പറയാൻ കഴിയുകയില്ല. എന്നാൽ മറ്റ് ഔദ്യോഗിക മേഖലകളെല്ലാം നന്നായി ശോഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ല രാഷ്ട്രീയ പ്രവർത്തകർ, അത് നല്ല പൊതുപ്രവർത്തകരൊക്കെ ഈ നക്ഷത്രത്തിൽ ധാരാളമുണ്ട്. സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുള്ളൊരു നക്ഷത്രമാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെയേറെ ഗുണമുണ്ടാകും. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഏറ്റവും അനുയോജ്യം വിദേശം തന്നെയാണെന്ന് പറയാം. ആ യോഗം ഗ്രഹനിലയിലുണ്ടെങ്കിൽ തീർച്ചയായും സ്വന്തം നാടിനേക്കാൾ ഗുണം ചെയ്യുന്നത് പലപ്പോഴും അന്യനാടായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉയർന്ന ഈശ്വരവിശ്വാസികളായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ നല്ല മനസ്സുള്ളവരും ആയിരിക്കും. എങ്കിലും വിവാഹ ജീവിതത്തിൽ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവരെ അലട്ടുന്നതായും കണ്ടുവരാറുണ്ട്. മാത്രവുമല്ല, ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾക്കടിപ്പെടുകയും അതുമൂലം പലപ്പോഴും പല പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്നതായിട്ടുമൊക്കെ കണ്ടുവരാറുണ്ട്. എങ്കിൽ ഈശ്വരാധീനമുള്ളവരും കാണാൻ നല്ല സൗന്ദര്യവതികളും ഒക്കെ ആയിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. ഇവർ ജനിക്കുന്നത്, ഈ നക്ഷത്രക്കാരുടെ ജനനം ശുക്രദശയിലാണെന്ന് പറഞ്ഞു. ഏകദേശം 10 വയസ്സ് വരെയെങ്കിലും ശുക്രദശാകാലമായിരിക്കും. അതിനുശേഷം ആദിത്യദശയാണ്, പിന്നീട് ചന്ദ്രദശാകാലമാണ്. ഏതാണ്ട് 30 വയസ്സിന് ശേഷം വരുന്ന രാഹുദശാകാലം 18 വർഷക്കാലമാണ്. അതിനുശേഷമാണ് വ്യാഴദശാകാലം. ഈ കാലഘട്ടങ്ങളൊക്കെ ഇവർക്ക് വളരെ അനുകൂലമായിരിക്കും. പിന്നീട് അവസാന കാലഘട്ടത്തിൽ വരുന്ന ശനിദശാകാലം ഗ്രഹനിലയിൽ അനുകൂലമാണെങ്കിൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതെ കടന്നു പോകാൻ കഴിയും. അല്ലാത്തവർക്ക് ഒറ്റപ്പെടലുകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങളൊക്കെ അലട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തും ഒപ്പം ഈശ്വരാധീനം വരുത്തിയും മുമ്പോട്ട് പോവുക. പ്രത്യേകിച്ച് സർവേശ്വരകാരകനായ വിഷ്ണുവിനെയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുകയും പിന്നെ അവരവരുടെ ഇഷ്ട ഉപാസനാമൂർത്തികളെയൊക്കെ ധ്യാനിച്ചും കുടുംബദൈവങ്ങളെ പ്രാർത്ഥിച്ചുമൊക്കെ മുമ്പോട്ട് പോയി ഈശ്വരാധീനം വരുത്തിയാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രമെന്ന് ഉറപ്പായും പറയാവുന്നതാണ്. അപ്പോൾ പൂരാട നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.